അഞ്ചാമത് റെഡ് സീ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ജിദ്ദയിൽ സമാപിച്ചു. മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ഗോൾഡൻ യൂസർ അവാർഡ് റോഹിംഗ്യൻ ഭാഷയിലുള്ള ജാപ്പനീസ് ചിത്രമായ ലോസ്റ്റ് ലാൻഡിന് നേടി. ഇന്ത്യൻ സിനിമയുടെ വൈവിധ്യമാർന്ന സാന്നിധ്യം ഇത്തവണത്തെ മേളയുടെ പ്രധാന ആകർഷണമായിരുന്നു.
ആഗോള സിനിമയുടെ പുതിയ ഭാവിയെ അടയാളപ്പെടുത്തിക്കൊണ്ട് ജിദ്ദയിൽ നടന്ന അഞ്ചാമത് റെഡ് സീ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം സമാപിച്ചു. ജിദ്ദയിലെ ബലദിലുള്ള കൾച്ചർ സ്ക്വയർ ആയിരുന്നു വേദി. 10 ദിവസങ്ങളിലായി നടന്ന മേളയിൽ 70-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 111 സിനിമകളാണ് പ്രദർശിപ്പിച്ചത്. ഇതിൽ 42 ചിത്രങ്ങൾ ലോകതലത്തിൽ ആദ്യമായി പ്രദർശിപ്പിച്ചു എന്ന പ്രത്യേകതയുണ്ട്. സിനിമകളിൽ 35%-ലധികം സൗദി നിർമ്മിത ചിത്രങ്ങളായിരുന്നു. യുദ്ധക്കെടുതികൾ, പലായനം, സ്ത്രീകളുടെ അവകാശങ്ങൾ തുടങ്ങിയ സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത ചിത്രങ്ങൾ ഇത്തവണ മേളയിൽ വേറിട്ട് നിന്നു. മലയാളികൾ ഉൾപ്പെടെ പതിനായിരങ്ങൾ ഇത്തവണയും മേളയുടെ ഭാഗമായി.
അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഇപ്പം എത്രത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ പോലും നമുക്ക് കാണാൻ വേണ്ടി പറ്റാത്ത ഒരുപാട് ആക്ടേഴ്സിനെ നമുക്ക് ഈ ഒരു ഫെസ്റ്റിവൽ വഴി നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഇപ്പോൾ ഇന്ത്യൻ ഫിലിം ആക്ടേഴ്സ് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ ഒരുപാട് ഷോസ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റി. എന്തൊക്കെ പറഞ്ഞാലും ഒരു വർത്ത് ടു വാച്ച് ആണ്.
ഇന്ത്യൻ സിനിമയുടെ കരുത്തുറ്റ സാന്നിധ്യം ഇത്തവണയും മേളയുടെ ആകർഷണമായി. ബോളിവുഡ് താരങ്ങളായ സൽമാൻ ഖാൻ, ഐശ്വര്യ റായ്, ആലിയ ഭട്ട്, കൃതി സനോൻ, കാർത്തിക് ആര്യൻ എന്നിവർ ആരാധകരുമായി സംവദിച്ചു. മുതിർന്ന ബോളിവുഡ് നടി രേഖയെ മേളയിൽ പ്രത്യേകം ആദരിച്ചു. ആലിയ ഭട്ടിന് ഗോൾഡൻ ഗ്ലോബ്സ് പുരസ്കാരം സമ്മാനിച്ചു. ഉംറാവു ജാൻ, ഏർലി ഡേയ്സ് എന്നീ ഹിന്ദി സിനിമകൾ പ്രദർശിപ്പിച്ചു. മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ഗോൾഡൻ യൂസർ അവാർഡ് ജപ്പാനീസ് ചിത്രമായ ലോസ്റ്റ് ലാൻഡിനാണ് ലഭിച്ചത്. റോഹിംഗ്യൻ ഭാഷയിലുള്ള ആദ്യ ഫീച്ചർ ഫിലിമാണിത്. മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള സിൽവർ യൂസർ അവാർഡ് നേടിയത് പലസ്തീൻ ജോർദാൻ സംയുക്ത സംരംഭമായ All That's Left of You എന്ന ചിത്രമാണ്. മേഖലയിലെ സിനിമയുടെ വളർച്ചയ്ക്ക് സൗദി അറേബ്യ നൽകുന്ന പിന്തുണയുടെ ഏറ്റവും വലിയ തെളിവായി റെഡ് സീ ഫിലിം ഫെസ്റ്റിവൽ മാറുകയാണ്. സൗദി സിനിമയുടെയും ലോക സിനിമയുടെയും വിസ്മയ കാഴ്ചകൾക്കാണ് കഴിഞ്ഞ 10 ദിവസം ജിദ്ദ സാക്ഷ്യം വഹിച്ചത്. സൗദിയുടെ സാംസ്കാരിക ചരിത്രത്തിൽ മറ്റൊരു നാഴികക്കല്ലായി ഈ മേള മാറി. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.